ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. Happy new year. അങ്ങനെ നമ്മളെ തേടി മറ്റൊരു പുതുവർഷം കൂടി വന്നിരിക്കുകയാണല്ലേ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കുറച്ചായില്ലേ നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോണത് നമ്മുടെ പ്രിയ കവി എൻ എൻ കക്കാടിന്റെ സഫലമീ യാത്ര എന്ന കവിതയെ പറ്റിയാണ്. അതായത് ഈ കവിതയുടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ആസ്വാദനം നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ താഴെ കൊടുക്കാം. അപ്പോൾ പുതുവർഷമാണല്ലേ. പുതുവർഷത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ബന്ധങ്ങൾക്ക്, അതേപോലെ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക്, അങ്ങനെ ഒത്തൊരുമയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വർഷമാവട്ടെ എല്ലാവർക്കും ഈ വർഷമെന്ന് ആശംസിക്കുകയാണ്. തിരുവാതിരയെ നമ്മുടെ കവിതയിലെ കവി ഭാര്യയോടൊത്ത് വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങുന്നത് പോലെ ആതിര വരുന്നേരം ഒരുമിച്ച് കൈകൾ കോർത്ത് എതിരേൽക്കണം നമുക്കിക്കുറി എന്നാണ് കവി കവിതയിൽ പറയുന്നത്. അപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും ഒട്ടും മാറ്റു കുറയാതെ തന്നെ നീണ്ടു നിൽക്കേണ്ടതാണ് ബന്ധങ്ങൾ എന്ന് നമുക്ക് കവിത വ്യക്തമാക്കി തരുന്നുണ്ട്. അങ്ങനെ പരസ്പരം ഊന്നുവടികളായിക്കൊണ്ട് നിന്നുകൊണ്ടാണ് ആ വാർദ്ധക്യ ജീവിതത്തിൽ പോലും അവർ തിരുവാതിരയെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ ആഘോഷങ്ങളും വളരെ പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ വന്ന New year ആയാലും അതേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒറ്റ മനസ്സോടെ ഒരുമിച്ച് എല്ലാ വേദനകളെയും കവി തൻ്റെ അസുഖങ്ങളെയൊക്കെ മറന്നുകൊണ്ട് കുറച്ചു നേരം, കുറച്ചു നാൾ കൂടിയുള്ള ആ ജീവിതത്തെ മനോഹരമാക്കാൻ വേണ്ടി, ഇനിയുള്ള കുറച്ച് നിമിഷങ്ങളെ മനോഹരമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ എല്ലാവരും ജീവിതത്തെ മനോഹരമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് വരുന്ന ഓരോ ചെറിയ ആഘോഷങ്ങളും വളരെയേറെ സന്തോഷത്തോടു കൂടിയും അതേപോലെ ഒത്തൊരുമയോടു കൂടിയും ആഘോഷിക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ ലൈഫ് സഫലമായി എന്ന് പറയാൻ പറ്റുള്ളൂ. ഓ, സഫലമീ യാത്ര എന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ലൈഫ് is short, ജീവിതം ചെറുതാണെന്ന് നമ്മൾ പറയാറുണ്ട്, കുറച്ചേ ഉള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത്രയും ഉള്ള ആ കാലം എല്ലാവരോടും കൂടി ഒരുമിച്ച് നല്ല സന്തോഷത്തോടു കൂടി ഒരുമിച്ച് കൈകൾ കോർത്ത് ആഘോഷങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആഘോഷങ്ങളെ മനോഹരമാക്കിക്കൊണ്ട് എല്ലാവർക്കും മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അങ്ങനെ വരുന്ന തിരുവാതിര ആയാലും വിഷു ആയാലും ഓണമായാലും New year ആയാലും ക്രിസ്മസ് ആയാലും ഒത്തൊരുമിച്ച് ആഘോഷിക്കാൻ പറ്റട്ടെ. അപ്പോൾ നല്ലൊരു പുതുവർഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. സഫലമീ യാത്ര. Happy new year. Thank you.